ഹായ്, നോക്കൂ, നാലാം ദിവസം രാവിലെ എട്ട് മണി. പല്ല് തേക്കാതെ അമ്മയും മക്കളും വെയിൽ കൊള്ളാൻ ദോ അവിടെ ഇരിക്കുകയാണ്. അതുപോലെ തന്നെ അമ്മയെ കണ്ടാലറിയാം കെട്ടിയൻ്റെ വീട്ടിലോ അമ്മയുടെ വീട്ടിലോ പോകണമെന്ന് ഒരു താല്പര്യവുമില്ലാതെയാണ് അമ്മ ഇരിക്കുന്നത്. സ്നേഹമുള്ള അമ്മയായി മാറിയിരിക്കുകയാണ്. മാമനും മാമിയോടും ഒരു ശത്രുതയും ഇല്ലാത്ത സുന്ദരിയായ അമ്മ. രാവിലെ വെളിയിലിറങ്ങിയ മക്കൾ കുന്തം വിഴുങ്ങിയതുപോലെ ഒരു സ്ഥലത്തേക്ക് മൂന്നാൾ നോക്കിക്കൊണ്ടിരിക്കുന്നത് കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. കുറച്ച് വലുതായ മക്കളെയും കൂട്ടി ഊര് ചുറ്റാൻ പോയ അമ്മ വളരെ സുരക്ഷതയോടെ മക്കളെ കാത്തു സൂക്ഷിച്ചതിന് അമ്മയെ സമ്മതിക്കണം. ഒരു പോറൽ പോലും ഏൽക്കാതെ കുഞ്ഞുങ്ങളെ മാമനും മാമയ്ക്കും തിരിച്ചു തന്നു. അതുപോലെ തന്നെ ഇന്നത്തെ ദിവസം അമ്മയുടെ മുഖം കണ്ടാലറിയാം എവിടെയും കൊണ്ടുപോകാൻ ഒരു താല്പര്യവുമില്ലാതെ നല്ലൊരു മനസ്സിൻ്റെ ഉടമയായി മാറിയിരിക്കുകയാണ് അമ്മ. അത് നമുക്ക് നേരിൽ കാണുമ്പോൾ തന്നെ അറിയാം അല്ലേ. മക്കളോട് ഒരുപാട് സ്നേഹം കാണിക്കുന്ന അമ്മയ്ക്ക് എപ്പോഴാണ് പിരിയിളകി കുഞ്ഞുങ്ങളെയും കൂട്ടിക്കൊണ്ട് പോകുന്നത് ഞങ്ങൾക്കറിയാൻ പറ്റില്ല. ഇവിടെയാണ് ഞങ്ങൾ കാത്തിരുന്ന് കാണേണ്ടത് കേട്ടോ. ഏത് നിമിഷവും ഒരു പൊട്ടിത്തെറിയോടെ കുഞ്ഞുങ്ങളെയും കൊണ്ട് പമ്പ കടക്കുന്ന ഒരവസ്ഥ ഉണ്ടാവുന്നത്. ബെറോട്ടയും ഇറച്ചിയും കഴിച്ചിട്ട് കൈ തുടച്ച് വിടുന്നത് പോലെ കുട്ടൂസുത ഇവിടെ കൈ തുടച്ച് വിട്ടുകൊണ്ടിരിക്കുകയാണ്. അവൻ്റെ നാവിൽ കൊതിയുള്ള എന്തോ കണ്ട് അവിടേക്ക് ഓടിച്ചെന്ന് തപ്പിത്തടഞ്ഞൊക്കെ നോക്കുന്നുണ്ട്. അതിനേക്കാൾ സുന്ദരമായ ഒരു കിടില സുന്ദരിയാണ് ഞങ്ങളുടെ വീട്ടുമുറ്റത്തതാ വിരിഞ്ഞു നിൽക്കുന്നത്. എങ്ങനെയുണ്ട് ആ കളറല്ലേ? കട്ടും ഓറഞ്ചും ചുമപ്പും ചേർന്നിട്ടുള്ള ചെമ്പരത്തിപ്പൂവാണ് നിങ്ങൾ കാണുന്നത്. അതുപോലെ തന്നെ പച്ച പുല്ലുകൾ കടിക്കാൻ പിള്ളേർ തിരയുന്നത് നമുക്ക് കാണാം. ദാ പിള്ളേർ രണ്ടുപേരും പച്ച പുല്ലുകൾ കടിച്ചു തിന്നാനാണ് ഈ കിടന്ന് കറങ്ങുന്നത്. കളിക്കാൻ പറഞ്ഞു വിട്ട അമ്മ പിറം തടവി തടവി പിള്ളേർക്ക് കാവലിരിക്കുകയാണ്. പിള്ളേരാണെങ്കിലോ എല്ലാ സ്ഥലങ്ങളിലും കറങ്ങി നോക്കുകയും കളിക്കാനുള്ള ഒരു മൂഡില്ലാത്തതുപോലെയാണ് പിള്ളേർ നിൽക്കുന്നത്. അതുപോലെ ചെറിയൊരനക്കം കേട്ടാൽ പേടിക്കുന്ന അമ്മയും മക്കളുമാണ് ഈ നാല് ദിവസം മാമനെയും മാമിയും വിട്ട് എവിടെയോ മറഞ്ഞു പോയി എന്ന് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അതുമാത്രമല്ല, പിള്ളേരെ വളരെ സുരക്ഷതയോടെ ആ അമ്മ നോക്കിയതിന് ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ ഞങ്ങൾക്ക് തിരിച്ചു തന്നതിനും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച ഞങ്ങളുടെ പ്രേക്ഷകരായ ഫാമിലിക്കും ഒരുപാട് നന്ദി. ഇതുപോലെ ചടഞ്ഞിരിക്കാതെ ഒന്നിനോ രണ്ടിനോ പോയിട്ട് വരട മക്കളെ എന്ന അമ്മ. കേട്ട പാതി കേൾക്കാത്ത പാതി മക്കൾ പല സ്ഥലങ്ങളിലിട്ട് തിരിയാൻ നോക്കുകയാണ്. അങ്ങനെ നോക്കിയിരിക്കെ അടുക്കള ഭാഗത്തേക്ക് ലുട്ടു ദാ പോവുകയാണ്. എന്താണ് അവിടെ കണ്ടെന്നോ എന്തിനാണോ പോകുന്നതെന്നറിയില്ല. കൂട്ടത്തിൽ ലുട്ടു പോയ സ്ഥലത്തേക്ക് കുട്ടൂസ് ഉന്നം വെച്ച് ഓടിയിട്ടുണ്ട്. ദാ അവൻ നിൽക്കുന്ന ഭാഗത്തേക്ക് ഓടിപ്പോവുകയാണ്. രണ്ടാളും അടുക്കളയ്ക്കായിരിക്കാം ഈ ഓടുന്നത്. ഇത് നോക്കിക്കൊണ്ടിരിക്കുന്ന മായു പിറവും തടവി തടവിരിക്കുന്ന അമ്മയും ദാ പഴയ സ്ഥലത്ത് തന്നെ ഉണ്ട്. ഇത്രയും വലിയ കാര്യമായിട്ട് രണ്ടുപേരും ഓടിപ്പോയത് എന്തിനാണെന്നോ മാമൻ അറിയാൻ പറ്റിയില്ല. മാമൻ അങ്ങോട്ട് നോക്കുമ്പോൾ മാമി ഒരു കമ്പിട്ട് കറക്കി പിള്ളേരെ കാണിച്ചതാണ് പിള്ളേർ ഓടിച്ചെല്ലാൻ കാരണം. ദാ ഇവിടെ വന്ന് മാമിയോട് വേലത്തരം കാണിച്ച് കൂടാനുള്ളൊരൊറ്റ പരിപാടിയാണ് ലുട്ടു കുട്ടൂസും കൂടെ കൂടിയിരിക്കുന്നത്. മായും അമ്മയും ദോ പഴയ സ്ഥലത്തേക്കാണ് ഇരിക്കുന്നത്. ഇനി പിള്ളേർ അങ്ങോട്ട് വരുമെന്ന് തോന്നുന്നില്ല. മാമി വല്ല കൈവശമായിട്ട് എന്തെങ്കിലും തിന്നാനാ കൊടുത്തു കഴിഞ്ഞാൽ ഇതാ ഓടി കേട്ടോ. പിള്ളേർ ഓടിക്കഴിഞ്ഞാൽ ക്യാമറമാനായ മാമനും കൂടെ ഓടിയേ പറ്റൂ. പിള്ളേർ എവിടെയെങ്കിലും നിന്ന് കഴിഞ്ഞാൽ മാമനും അതുപോലെ റെസ്റ്റ് എടുത്ത് നിൽക്കാൻ പറ്റും. ഇത് എന്താ പറയുക, എലിക്കുഞ്ഞ് ഓടുന്നത് പോലെ പല സ്ഥലങ്ങളിലേക്ക് ഓടിയാൽ മാമനും അതുപോലെ ഓടേണ്ടായി വരും. എന്നാലേ നിങ്ങൾക്ക് ഇതുപോലെ പിള്ളേരെ കാണിക്കാൻ പറ്റൂ. ആരോ വിളിച്ചതുപോലെ പിള്ളേർ ഓടിയത് എവിടെയെന്ന് അറിയണ്ടേ? ഇതാ ഞങ്ങളുടെ കിണറ്റിൻ്റെ ഭാഗത്തേക്കാണ്. ഒരാൾ മായുവാണ് ഈ താഴെ കിടന്ന് കറങ്ങുന്നത്. അതുപോലെ തന്നെ കുട്ടൂസ് അവൻ ദാ അതിൻ്റെ മേളിൽ കയറിയിട്ടുണ്ട്. താഴെ വീഴുമെന്നൊന്നും പേടിക്കേണ്ട, കമ്പിയിട്ടിട്ടുണ്ട്, അതുപോലെ വല ഇട്ടിട്ടുണ്ട് കേട്ടോ. വളരെ സുരക്ഷ തന്നെയാണ്, പിള്ളേർ താഴെയൊന്നും പോകത്തില്ല. അങ്ങനെ കിണറ്റിൻ്റെ ഭാഗത്തേക്കാണ് ആരോ വിളിച്ചതുപോലെ മാമനെ ഓടിച്ചുകൊണ്ട് ഇവിടെ വന്ന് നിൽക്കുകയാണ് ഉമ്മാർ. കുറച്ച് തടിയുള്ള മായുവിനെ കിണറ്റിൻ്റെ പാതയിൽ കയറാൻ പ്രയാസം തന്നെയാണ്. കിണറ്റിൻ്റെ പാതയിൽ നിൽക്കുന്ന കുട്ടൂസ് തലയാട്ടി മായുവിനെ മുകളിൽ കയറ്റാൻ ശ്രമിക്കുകയാണ്. അവൻ്റെ ശ്രമത്തിൽ മുകളിൽ കയറിയ മായുവിനെ വളരെ സ്നേഹത്തോടെ തലോടുന്നതും നമുക്ക് കാണാം. അത്ര നല്ല സ്നേഹമുള്ള കുട്ടികളാണ് മായു, കുട്ടൂസ്, ലുട്ടു. ആദ്യമായിട്ട് കിണറ്റിൻ്റെ മേളിൽ കയറിയ പിള്ളേർക്ക് അഞ്ച് മിനിറ്റ് സമയം കൊടുത്തുകൊണ്ട് മാമൻ പിടിച്ച് താഴെ ഇറക്കും കേട്ടോ. കിണറ്റിലുള്ള കളിയൊന്നും വേണ്ട. എന്തൊക്കെയോ തപ്പിപ്പറക്കി സമയം ചെലവഴിച്ചു കൊണ്ടിരിക്കുകയാണ് കിണറ്റിൻ്റെ മേളിൽ. എത്രയും പെട്ടെന്ന് താഴെ പിടിച്ചാക്കണം, കിണറ്റിലുള്ള കളിയൊന്നും ശരിയാകത്തില്ലല്ലോ. അങ്ങനെ നമ്മുടെ പിള്ളേരെ ഞാൻ താഴെ ഇറക്കാൻ പോകുന്നുണ്ട്. കളിച്ചതൊക്കെ മതി. മായുവിനെ ഒറ്റയ്ക്ക് വിട്ട് അടുത്ത സ്ഥലത്തേക്ക് ചാടിയിരിക്കുകയാണ് കുട്ടൂസ്. ദാ പൈപ്പിൻ്റെ മൂട്ടിലൊക്കെ വന്നിട്ട് തപ്പിത്തടഞ്ഞൊക്കെ നോക്കുന്നുണ്ട്. അടുത്ത വേലത്തരം എന്താണ് കാട്ടാനുള്ളതെന്ന് അറിയാൻ വയ്യാതെ വിഷമിച്ച് നിൽക്കുകയാണ് നമ്മുടെ ചെറുക്കൻ കേട്ടോ. അതുപോലെ തന്നെ മായു താഴെ ഇറങ്ങിയിട്ടുണ്ട്. അവനും നോക്കി നോക്കിയൊക്കെ നിൽക്കുകയാണ്. കറങ്ങി നടക്കുന്ന മക്കളെ നോക്കി അമ്മ പഴയതുപോലെ അവിടെ തന്നെ ഇരിക്കുകയാണ്. അമ്മയുടെ അടുത്തേക്ക് മൂന്ന് കുട്ടികളും ഓടി ചെന്നിട്ടുണ്ട്. ഇനി എവിടെയാണ് പോകാനുള്ളതെന്ന് അവർ തീരുമാനിക്കും കേട്ടോ. ഉറച്ച മനസ്സോടെ കാവലിരിക്കുന്ന അമ്മ എങ്ങോട്ടും ഊര് ചുറ്റാൻ പോകാതെ ദാ മക്കളെ നോക്കി ഇവിടെ ഇരിക്കുകയാണ് രാവിലെ തൊട്ട്. പിള്ളേരാണെങ്കിലോ അമ്മയുടെ ധൈര്യത്തിൽ ചാടിക്കളിക്കാൻ തയ്യാറെടുക്കുന്നു. സമയം ഒൻപത് മണി. അതുപോലെ തന്നെ രാവിലെ ഒന്നും കഴിക്കാതെ വെളിയിലിറങ്ങിയ നമ്മുടെ മൂന്ന് കുട്ടികൾ ദാ മന്ദം മന്ദമുള്ളൊരു കളിയും കാര്യങ്ങളാണ്. അതുമാത്രമല്ല രാത്രിയിൽ നല്ല മഴയായിരുന്നു. അപ്പോൾ ഈ മഴ കാരണവും തണുപ്പും ഉള്ളതിൻ്റെ പേരിൽ പിള്ളേർക്ക് കുറച്ച് കളിയൊക്കെ കുറവാണ്. മക്കളെ നോക്കിക്കൊണ്ടിരുന്ന അമ്മ ചെറിയൊരു കറക്കത്തിന് വേണ്ടിയിട്ട് പോയിരിക്കുകയാണ്. അതുപോലെ നമ്മുടെ ലുട്ടു ഇതാ നോക്കിയേ, വളരെ മോശമായിട്ടുണ്ട് കേട്ടോ. ഒരു നാല് ദിവസം ഇവിടെ നിന്ന് മാറിപ്പോയപ്പോൾ ആളാകെ പോയി. അതുപോലെ തന്നെ മാമിയുടെ ചെടിയൊക്കെ തയ്യാറാക്കുന്നുണ്ട്. അതൊന്ന് കണ്ട് പഠിക്കാനായിട്ട് ചെറുക്കൻ അടുത്ത് കൂടിയിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടുപേര് അടുക്കളയ്ക്ക് ഓടി അവന്മാരിഞ്ഞാട്ട് തിരിച്ചെത്തിയിട്ടുണ്ട്. ദാ ഈ ഭാഗത്തൊക്കെ അവിടെ ഇങ്ങനെ ഒളിച്ചിരുന്ന് കളിക്കാനുള്ളൊരു തയ്യാറെടുപ്പാണ്. ഇനി അവന്മാർക്ക് എന്തെങ്കിലും ആഹാരമൊക്കെ കൊടുക്കാനുള്ള ഒരു പരിപാടിയൊക്കെ തുടങ്ങണം. അതുപോലെ തന്നെ അമ്മ കറങ്ങിയിട്ട് പെട്ടെന്ന് തന്നെ മിന്നായം കണക്കിതാ കിണറ്റിൻ്റെ ഭാഗത്തേക്ക് വന്നിട്ടുണ്ട്. പിള്ളേരൊക്കെ കിണറ്റിൻ്റെ ഭാഗത്തേക്ക് വീണ്ടും വന്നിരിക്കുകയാണ്. അങ്ങനെ മായുവിന് മനസ്സിലായി അമ്മയുടെ അടുത്തേക്ക് ചെന്നു. അങ്ങനെ ഓരോരുത്തർ കൂടുന്നുണ്ട്. അമ്മ ഒരു ചെറിയ കറക്കമൊക്കെ കറങ്ങിയിട്ടാണ് ഈ വന്ന് നിൽക്കുന്നത്. ദാ കുട്ടൂസ് വീണ്ടും കിണറ്റിൻ്റെ മേളിൽ ചാടിക്കയറി ദാ അവിടെ നിൽക്കുകയാണ്. കളിച്ചുകൊണ്ടിരിക്കുന്ന മൂന്ന് മക്കളെയും കണ്ട് അമ്മ മുറ്റത്തോട്ട് പോയിരിക്കുകയാണ്. പിള്ളേർ കൂടെ പോവുമെന്നറിയില്ല. എന്തായാലും മായു ദാ എന്തോ പച്ചല മരുന്ന് തിന്നാനുള്ളൊരു പരിപാടിയുണ്ട്. ഈ ചെറുക്കൻ എപ്പോഴും ദാ ഇതിൻ്റെ മേളിൽ കയറാക്കോണ്. ഇവനെ ഇനി ശ്രദ്ധിക്കേണ്ടായിരിക്കുന്നത് കേട്ടോ. അതുപോലെ മായു വീട്ടിൻ്റെ അതിർത്തിയെന്ന് മാറാതെ കടിച്ചു തൂങ്ങി നിൽക്കുകയാണ്. അതിർത്തി വിട്ട് പോകാനുള്ള പരിപാടിയാണോ എന്താണെന്നറിയില്ല. എന്തായാലും പുള്ളിക്കാർ അവിടെ തന്നെ കറങ്ങിക്കൂടി നിൽക്കുകയാണ്. ഇതാ ഇവൻ കുട്ടൂസ് കണ്ടില്ലേ, ഇതാ ഈ കിണറ്റിൻ്റെ മേളിൽ നിന്ന് ഇറങ്ങാതെ അവ ഇടയ്ക്കിടയ്ക്ക് വന്ന് കയറുകയാണ് ഇപ്പോഴേട്ടാ. ആ ഒരു അവസരം കൊടുത്തതിലാണ്. അതൊക്കെ വിട്ട് പിള്ളേർ വീണ്ടും ദാ ഞങ്ങളെ മുറ്റത്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വീണ്ടും ആ കിണറ്റിൻ്റെ ഭാഗത്തേക്ക് ഓടിപ്പോയിരിക്കുകയാണ്. അതുപോലെ തന്നെ പിള്ളേരെ വാക്സിൻ എടുക്കാൻ ഈ മാസം കൊണ്ടുപോകുമെന്ന് കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞതേ ഉള്ളൂ. അതൊന്നും ചെവി കേൾക്കാതെ നമ്മുടെ ഫാമിലി വാക്സിൻ എടുക്കണം വാക്സിൻ എടുക്കണമെന്നും പറഞ്ഞ് നിർബന്ധം പിടിക്കുകയാണ്. തീർച്ചയായും വാക്സിൻ എടുക്കാൻ ഈ മാസം തന്നെ പോകും. അഞ്ച് മാസം ആവുന്നതേ ഉള്ളവർക്ക് തീർച്ചയായും കൊണ്ടുപോയി ആ ഒരു വീഡിയോ നിങ്ങളെ കാണിക്കും. അപ്പോഴും നിങ്ങൾക്ക് വിശ്വാസമാവും. നിങ്ങളെല്ലാവരും മനസ്സിലാക്കുക, വാക്സിൻ എടുത്ത വീഡിയോ ഈ മാസം കഴിഞ്ഞിട്ടും വന്നില്ലെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമൻറ്റിലൂടെ ഇതുപോലെ ദേഷ്യപ്പെട്ട് ചോദിക്കാം. ഞങ്ങൾ പറഞ്ഞിട്ട് എന്തുകൊണ്ട് വാക്സിൻ എടുക്കുന്നില്ല, അറിയുന്നുണ്ടല്ലേ ഞങ്ങൾ പറയുന്നത്. ശരിയാണ്, അഞ്ച് മാസം അവർക്കാകാൻ പോകുന്നതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഈ മാസം അവസാനത്തോടു കൂടി കൊണ്ടുപോകുമെന്ന് കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞതാണ്. അത് തീർച്ചയായിട്ടും ഞങ്ങൾ കൊണ്ടുപോയിരിക്കും. ഈ മാസം കഴിഞ്ഞാലുടനെ അല്ലെങ്കിൽ കൊണ്ടുപോയാലുടനെ ആ വീഡിയോ പെട്ടെന്ന് നിങ്ങളെ മുമ്പിൽ കൊണ്ടുവരും. അത് ഈ ഒരു മാസത്തിൽ ഞങ്ങൾ കൊണ്ടുപോകുന്നതായിരിക്കും. പിള്ളേരെ വാക്സിൻ എടുപ്പിക്കാൻ നിർബന്ധിക്കുന്ന ഞങ്ങളുടെ ഫാമിലി, നിങ്ങളിത് കേൾക്കണം. ഞങ്ങൾ ഈ മാസം അവസാനം കൊണ്ടുപോകുന്നതായിരിക്കും. അഞ്ച് മാസം പിള്ളേർക്ക് പൂർത്തിയാവും. അങ്ങനെ കൊണ്ടുപോയി വാക്സിൻ എടുക്കുന്ന വീഡിയോ നിങ്ങളെ മുന്നിൽ കൊണ്ടുവരും. ഇനി ഇതിൽ കൂടുതൽ ഒന്നും എനിക്ക് പറയാനില്ല. അപ്പോൾ നമ്മുടെ പിള്ളേരൊക്കെ ദാ ഇവിടെ കളിച്ച് അടിച്ച് പൊളിച്ച് നടക്കുകയാണ്. ഇനിയുള്ള വീഡിയോ ഒക്കെ നല്ല ഗംഭീര വരവേൽപ്പായിരിക്കും നിങ്ങളെ മുന്നിൽ കൊണ്ടുവരിക കേട്ടോ. പിള്ളേർ നിൽക്കുന്ന സ്ഥലം കണ്ടില്ലേ? ഇവിടെയൊക്കെ എന്നും വന്ന് കളിക്കുന്നതാണ് അവരുടെ സ്ഥിരം സ്ഥലമാണ് കേട്ടോ. ഞങ്ങളുടെ മുറ്റം കഴിഞ്ഞിട്ടുള്ള കുറേ ഭാഗം ഇവർക്ക് എന്നും കളിക്കാനുള്ളൊരു സ്ഥലമാണ്. അവിടെയൊക്കെ അവർ ഓടി വന്ന് കളിക്കുന്ന സ്ഥലവുമാണ്. അപ്പോൾ അതൊക്കെ തന്നെയാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോ. അതുപോലെ മായു എന്ത് പറ്റിയെന്നറിയില്ല, പിണങ്ങിയിരിക്കുകയാണോന്നും അറിയില്ല. കൂട്ടുകാർ തങ്ങൾ എന്തെങ്കിലും പിണങ്ങിയോ?
അങ്ങനെ അവൻ ദാ ഈ കല്ലിൻ്റെ മേളിലൊക്കെ വന്നിരിക്കുകയാണ്. ഇവിടെ തൊട്ടടുത്തിട്ട് മാവുണ്ട്, അവിടെയൊക്കെയാണ് ഇവരുടെ കളി. അങ്ങനെ പിണങ്ങി നടന്ന മായുവിനെ മാമിത വാരിയെടുത്ത് ഇവിടെ നിൽക്കുകയാണ്. ഇതാ നമ്മുടെ ചെറുക്കൻ എന്തോ ഒരു പിണക്കം പിള്ളേരുടെ ഉണ്ട് കേട്ടോ. അവനങ്ങനെ ഒരു പ്രയാസമായിട്ടിരിക്കുകയാണ്. എന്ത് പറ്റിയടാ മോനെ, നിന്നെ വഴക്ക് പറഞ്ഞടാ അവന്മാർ? അവർ അവരെ കൂട്ടത്തിൽ കളിക്കാൻ പോകാതെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ, പാമ്പ് പിടിച്ചവൻ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്ത നല്ലൊരു വീഡിയോ മറ്റു ഉടനെ തിരിച്ചു വരാം. Okay, bye.